Hi all, welcome to Career Malayalam twenty four seven. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്നത്തെ current affairs ആണ് നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും സെഷനിലേക്ക് കടക്കാം. Yes, good morning Ravichandra, good morning. അപ്പൊ കുറെ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഉത്തരം അറിയുമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. ഇതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഫാക്ട്സ് നിങ്ങൾക്ക് അറിയുമെങ്കിൽ അതും കൂടി കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ റെക്കോർഡ് സെഷൻ കാണുന്നവർക്കും ഉത്തരം താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യയിലെ ആദ്യത്തെ സ്ലം കോഴ്സ് സ്ഥാപിതമാകുന്നത് എവിടെയാണ്? മേഘാലയ, മണിപ്പൂർ, സിക്കിം, നാഗാലാൻഡ്. എവിടെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ സ്ലം കോഴ്സ് സ്ഥാപിതമാകുന്നത്? എവിടെയാണ്? മേഘാലയ, മണിപ്പൂർ, സിക്കിം, നാഗാലാൻഡ്. എവിടെയാണ് വരുന്നത് ആദ്യത്തെ സ്ലം കോഴ്സ്? എവിടെയാണ് വരുന്നത്? എവിടെയാണ് വരുന്നത് ആദ്യത്തെ സ്ലം കോഴ്സ്? എവിടെയാണ് വരുന്നത്? ഇന്ത്യയിലെ ആദ്യത്തെ സ്ലം കോഴ്സ് സ്ഥാപിതമാകുന്നത് എവിടെയാണ്? മേഘാലയ, മണിപ്പൂർ, സിക്കിം, നാഗാലാൻഡ്. ഉത്തരം അറിയെങ്കിൽ കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ പാസ് എന്ന് പറഞ്ഞാലും മതി കേട്ടോ. രവിചന്ദ്ര സി ആണ് പറയുന്നത്. ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ എ ആണ്, മേഘാലയയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ സ്ലം കോഴ്സ് സ്ഥാപിതമാകുന്നത്, മേഘാലയയിലാണ്. ജലകായിക വിനോദങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും വിനോദസഞ്ചാരം വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടിട്ടാണ് ഈ ഒരു സ്ലം കോഴ്സ് ആരംഭിക്കുന്നത്. ശ്രേയ ശ്രേയ അല്ല Saranya. Okay, Saranya, good morning. Saranya, good morning. Okay, അടുത്തത്. അപ്പൊ എന്തിനാണ് സ്ലം കോഴ്സ് നമ്മൾ ആരംഭിക്കുന്നത്? നമ്മുടെ ജലകായിക വിനോദങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട്, വിനോദസഞ്ചാരം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മേഘാലയയിലാണ് ആരംഭിക്കുന്നത്. അടുത്തത്, ബനകചേർച്ച ജല വൈദ്യുത ജലവിതരണ പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ബനകചേർല ജന ജല വിതരണ പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ബനകചേർല ജലവിതരണ പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? തെലങ്കാന, ആന്ധ്രാപ്രദേശ്, കർണാടക, മഹാരാഷ്ട്ര. എവിടെയാണ്? ഫസ്ലീന, ഹായ് ഫസ്ലീന, എവിടായിരുന്നു? കണ്ടില്ലായിരുന്നല്ലോ രണ്ടു ദിവസം. Good morning Fasleena. Anu, good morning. Telangana, Andhra Pradesh, Karnataka, Maharashtra.
ബനകചേർല ജലവിതരണ പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? രവിചന്ദ്ര ബി ആണ്, അനു ബി ആണ് പറയുന്നത്. ആൻസർ നോക്കാം, എവിടെയാണ് ആൻസർ നോക്കാം അല്ലെ? ഓപ്ഷൻ ബി ആണ്, ആന്ധ്രാപ്രദേശ് ആണ്, ആന്ധ്രാപ്രദേശിലാണ്, ആന്ധ്രാപ്രദേശിലാണ്. അടുത്തത്, സെൻട്രൽ വാട്ടർ കമ്മീഷൻ വികസിപ്പിച്ചെടുത്ത flood watch India two point zero app അടുത്തിടെ പുറത്തിറക്കിയ മന്ത്രാലയം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഗ്രാമവികസന മന്ത്രാലയം, കൃഷി മന്ത്രാലയം, ജലശക്തി മന്ത്രാലയം, നഗരവികസന മന്ത്രാലയം. അനു ഗോദാവരി, യെസ്. അനില ആന്ധ്രാപ്രദേശ്, ശരിയാണ് അനില. ശ്രീഹരി നേരത്തെ ബി തന്നെയായിരുന്നു, ശരിയാണ്. എക്സാം ആയിരുന്നു അല്ലേ? Okay okay Fasleena. Central water commission വികസിപ്പിച്ചെടുത്ത flood watch India two point zero app അടുത്തിടെ പുറത്തിറക്കിയ മന്ത്രാലയം ഏതാണെന്നാണ് ചോദ്യം. ഗ്രാമവികസന മന്ത്രാലയം, കൃഷി മന്ത്രാലയം, ജലശക്തി മന്ത്രാലയം, നഗരവികസന മന്ത്രാലയം. ഏതാണ് വരുന്നത്? സെൻട്രൽ വാട്ടർ കമ്മീഷൻ വികസിപ്പിച്ചെടുത്ത flood watch India two point zero app. Anila C ആണ് പറയുന്നത്, അനില സി ആണ്. ആൻസർ നോക്കാം, വേറെ ആരും കമന്റ്. രവിചന്ദ്ര സി ആണ് പറയുന്നത്, ശ്രീഹരൻ സി ആണ്, ജിയോ സി ആണ്. ആൻസർ ഓപ്ഷൻ സി തന്നെയാണ്. യെസ് അനു, സി തന്നെയാണ് വരുന്നത്. കണക്ട് ചെയ്യാൻ പറ്റും, കാരണം സെൻട്രൽ വാട്ടർ കമ്മീഷൻ, വാട്ടർ എന്ന് പറഞ്ഞ ജലം, അപ്പൊ ജലശക്തി മന്ത്രാലയം, അങ്ങനെ കണക്ട് ചെയ്യാം കേട്ടോ. ഹായ് സുദിനെ. അപ്പൊ ജലശക്തി മന്ത്രാലയം അങ്ങനെ കണക്ട് ചെയ്താൽ മതി. അപ്പോ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് കേന്ദ്ര വാട്ടർ കമ്മീഷൻ, ജല കമ്മീഷന്റെ flood watch India two point zero mobile ആപ്പിന്റെ പതിപ്പ് പുറത്ത് ഇറക്കുകയാണ് ചെയ്തത്. ജലശക്തി മന്ത്രി പുറത്തിറക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇംഗ്ലീഷിലും ഹിന്ദിയിലും വായിക്കാവുന്നതും ഓഡിയോ ഫോർമാറ്റിൽ കേൾക്കാൻ പറ്റുന്നതും. അപ്പൊ ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്കറിയാം എന്തായിരുന്നു, ഫ്ലഡ് വാച്ച് ആണ്, ഫ്ലഡ് വാച്ച് ഇന്ത്യ എന്നാണ്. അതായത് തത്സമയ വെള്ളപ്പൊക്ക വിവരങ്ങൾ, ഫ്ലഡ് എന്തെങ്കിലും വരുവാണെങ്കിൽ അപ്പൊ തന്നെ അറിയുക. ഏഴ് ദിവസത്തെ പ്രവചനങ്ങൾ, ഒരു വൺ വീക്കിൽ പ്രവചനം, ഇന്ന സമയത്ത് ഇന്ന എത്രയും മഴയുണ്ടാവും, വെള്ളപ്പൊക്ക സാധ്യതയുണ്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ആപ്പിലൂടെ പബ്ലിക്കിന് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തത്സമയ നദീപ്രവാഹ ഡേറ്റ ഉപയോഗിച്ച് ഉപഭോക്താക്കൾക്ക് രാജ്യത്തുടനീളമുള്ള വെള്ളപ്പൊക്ക സാഹചര്യങ്ങൾ നിരീക്ഷിക്കാം. അപ്പൊ ഓരോ നദിയിലും ഇത്ര കിലോമീറ്റർ സ്പീഡിലാണ് ഒഴുകുന്നത് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓക്കെ ആ നദിയിൽ ചിലപ്പോൾ വെള്ളപ്പൊക്കം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടാണ് flood watch India two point zero എന്ന് പറയുന്ന ഒരു മൊബൈൽ ആപ്പ് വരുന്നത്. വെള്ളപ്പൊക്കം നേരത്തെ തന്നെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്ത് അതിനുള്ള പ്രിക്വേഷൻസ് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഫസ്ലീന നേരത്തെ സി ആണ് പറഞ്ഞത്, യെസ് സി തന്നെയാണ് അടുത്തത്. അടുത്തിടെ ഇന്ത്യയും ഇസ്രായേലും ഏത് സ്ഥാപനത്തിലാണ് ഒരു സെന്റർ ഓഫ് വാട്ടർ ടെക്നോളജി സ്ഥാപിക്കുന്നതിനായി ഒരു സംയുക്ത പദ്ധതി ആരംഭിച്ചത്? I I T Bombay, I I T Madras, I I T Roorkee, I I T Kanpur. എവിടെയാണ്?
എവിടെയാണ്? I I T ബോംബെയിലാണോ, I I T മദ്രാസിലാണോ, I I T റൂർക്കിയിലാണോ, I I T കാൺപൂരിലാണോ? ഇന്ത്യയും ഇസ്രായേലും ചേർന്നിട്ട് ഒരു സെന്റർ ഓഫ് വാട്ടർ ടെക്നോളജി സ്ഥാപിക്കുന്നതിനായിട്ട് ഒരു സ്ഥലത്ത് പ്ലാൻ ചെയ്തു. ആ സ്ഥലം എവിടെയാണെന്നാണ് ചോദിക്കുന്നത്. രവിചന്ദ്ര ഡി ആണ് പറയുന്നത്. ഓക്കെ, ശ്രീഹരൻ ബി ആണ്. ഏതാണ് വരുന്നത്? അനു ബി ആണ്. ആൻസർ നോക്കാം അല്ലെ, ഏതാ വരുന്നതെന്ന് ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, I I T Madras ആണ്. I I T മദ്രാസിലാണ്, I I T മദ്രാസിലാണ് വരുന്നത്. അപ്പോ ഇന്ത്യയിലെ സുസ്ഥിര സസ്റ്റൈനബിൾ ആയിട്ടുള്ള വാട്ടർ മാനേജ്മെന്റ് മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് I I T മദ്രാസിൽ ഒരു ജലസാങ്കേതിക കേന്ദ്രം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയും ഇസ്രായേലും കൂടിയിട്ട് തീരുമാനിച്ചു, ഒരുമിച്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതുവഴി നമുക്ക് വാട്ടർ സ്കേഴ്സിറ്റി, ഒരുപാട് വാട്ടർ സ്കേഴ്സിറ്റിയുടെ പ്രോബ്ലംസ് നമുക്കുണ്ട്, അതൊക്കെ പരിഹരിക്കാനും അതേപോലെ തന്നെ രണ്ട് രാജ്യങ്ങളും തമ്മിൽ, ഇന്ത്യയും ഇസ്രായേലും തമ്മിൽ ഉള്ള ഒരു കോർപ്പറേഷൻ വീണ്ടും കുറച്ചുകൂടി ഇംപ്രൂവ് ആക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഒരു ഈ ഒരു സംഭവം നമ്മൾ കൊണ്ടുവരുന്നത്. I I T മദ്രാസിൽ കൊണ്ടുവരുന്നതിന്റെ റീസൺ ഇതാണ്. ഇനി അതുപോലെ തന്നെ യെസ്, ഇത് അമൃത് മിഷൻ എന്ന പ്രസ്താവനയിൽ നമ്മുടെ Israel embassy, I I T മദ്രാസും അമൃത് മിഷനും ഈ മൂന്നെണ്ണമാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. ഇത് എങ്ങനെയായിരുന്നു? സ്കേഴ്സിറ്റി. യെസ്, നമ്മുടെ ഈ വർദ്ധിച്ചു വരുന്ന സ്കേഴ്സിറ്റി, ജലം ഭയങ്കര ക്ഷാമമാണ് നമുക്ക് അല്ലെ, നമുക്ക് ജലം ഭയങ്കര ക്ഷാമമാണ്. അപ്പൊ ആ ക്ഷാമം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീഹരൻ. ഇനി അടുത്തത്, ചെക്ക് ബൗൺസ് കേസുകൾ കൈകാര്യം ചെയ്യുന്നതിന് ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ കോടതി രണ്ടായിരത്തി twenty four into seven on courts എന്ന് വിളിക്കപ്പെടുന്ന കോടതി അടുത്തിടെ എവിടെയാണ് ഉദ്ഘാടനം ചെയ്തത്? ഇൻഡോർ, മധ്യപ്രദേശ്, കൊല്ലം, കേരളം, ചെന്നൈ, തമിഴ്നാട്, സൂറത്ത്, ഗുജറാത്ത്. എന്താണ് ചോദ്യം? ഇതാണ്. ചെക്ക് ബൗൺ കേസുകൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ കോടതി twenty four into seven on courts എന്ന് വിളിക്കപ്പെടുന്ന കോടതി അടുത്തിടെ ഉദ്ഘാടനം ചെയ്തു. ബി ആർ ഗവായ് ആണ് ഉദ്ഘാടനം ചെയ്തത്. ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ആണ് ബി ആർ ഗവായ്. അപ്പൊ അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്തത്. അത് എവിടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മധ്യപ്രദേശിലെ ഇൻഡോറിലാണോ, കേരളത്തിലെ കൊല്ലത്താണോ, തമിഴ്നാട്ടിലെ ചെന്നൈയിലാണോ, ഗുജറാത്തിലെ സൂറത്തിലാണോ? എവിടെയാണ് twenty four into seven on courts അടുത്തിടെ നമ്മുടെ ചീഫ് ജസ്റ്റിസ് ഉദ്ഘാടനം ചെയ്തത്? ശ്രീഹരൻ കൊല്ലം എന്നാണ് പറയുന്നത്.
കൊല്ലം എന്നാണ് പറയുന്നത്. എവിടെയാണ്? ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ആണ്. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ അറിയാവോ? യെസ്, ശ്രീഹരന്റെ വീട് കൊല്ലമാണല്ലേ? ഫസ്ലീന ബി ആണ് പറയുന്നത്, അനു ബി ആണ് പറയുന്നത്. യെസ്, വരുന്നത് എന്തായിരുന്നു? കൊല്ലത്താണ്, കൊല്ലത്താണ്. ഓക്കെ, കൊല്ലത്താണ് വരുന്നത്. കേരളത്തിലെ കൊല്ലത്താണ് ഉദ്ഘാടനം ചെയ്തത്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചോദിക്കട്ടെ, എന്തിനായിരിക്കും ഇത് ഉദ്ഘാടനം ചെയ്തത്? ജസ്റ്റ് ഞാൻ ചോദിക്കാം, എന്തിനായിരിക്കും ഉദ്ഘാടനം ചെയ്തത്? ആർക്കെങ്കിലും അറിയാവോ എന്തിനായിരിക്കും ഇത് ഉദ്ഘാടനം ചെയ്തത്? എന്തെങ്കിലും ഒരു പർപ്പസ് ഉണ്ടാവണല്ലോ ഉദ്ഘാടനം ചെയ്തതിന്. എന്താണ് ആ പർപ്പസ്? എന്താണ് പർപ്പസ്? യെസ്, പർപ്പസ് ആർക്കെങ്കിലും അറിയാവോ? എന്ത് എന്തിനാ ഉദ്ഘാടനം ചെയ്തത്? വെറുതെ ഉദ്ഘാടനം ചെയ്താണോ? എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാവില്ലേ? എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാവില്ലേ? എന്താ റീസൺ? ഞാൻ തന്നെ പറയാം. ഓക്കെ, ഞാൻ തന്നെ പറയാം, നിങ്ങൾ പറയാത്ത സ്ഥിതിക്ക്. അതായത് നമ്മുടെ ഈ ചെക്ക് കേസുകളൊക്കെ ഉണ്ടല്ലോ, ചെക്ക് ബൗൺസ് ആവുന്നൊക്കെ അറിയത്തില്ലേ? ഈ ചെക്ക് ബൗൺസ് ആവാന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ ഓൾറെഡി കേസുകളെ എളുപ്പത്താക്കാൻ. ആ അപ്പൊ മെയിൻ ആയിട്ട് ഈ കേസ് വരുന്നത് ചെക്ക് ബൗൺസ് ആവും. അതായത് നമ്മളൊരു ചെക്ക് നമുക്കൊരാൾ തരികയാണ്, പക്ഷെ ആളുടെ ബാങ്കിൽ ആ പൈസ ഇല്ല. അപ്പൊ സ്വാഭാവികമായിട്ട് എന്തായിരുന്നു? കേസ് കൊടുക്കും. അപ്പൊ നമ്മുടെ നോർമലി ഒരു കേസ് എന്ന് പറയുമ്പോൾ കുറെ ബാക്ക്ലോഗ്സ് ആണുള്ളത്, അതായത് കെട്ടിക്കിടക്കുന്ന കുറെ കേസുകളാണ് നമുക്കുള്ളത്. അപ്പൊ ചെക്ക് കേസൊക്കെ പെട്ടെന്ന് എളുപ്പത്തിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ court twenty four into seven ആണ്. ഈവൻ ഈ കോർട്ടിൽ ഫുൾ ഓൺലൈൻ ആയിട്ടാണ് വരുന്നത്. അതായത് കേസ് രജിസ്റ്റർ ചെയ്യുന്ന അത് മുതൽ ഈവൻ ആ ഒരു കേസ് ജഡ്ജ്മെന്റ് ഉൾപ്പെടെയുള്ള ഫുൾ ഓൺലൈൻ ആണ്. അപ്പൊ അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ സ്പീ കാര്യങ്ങളൊക്കെ ഭയങ്കര സൂപ്പർ ഫാസ്റ്റ് ആവും, ഭയങ്കര സ്പീഡായിരിക്കും ഇതിന്റെ കാര്യങ്ങളും മറ്റും എല്ലാം ഉള്ളത് ഭയങ്കര സ്പീഡായിരിക്കും. ഓക്കെ, അതാണ് മെയിൻ ആയിട്ടുള്ള ഒരു പർപ്പസ് എന്ന് പറയുന്നത്. ഇനി അടുത്ത ചോദ്യം ഇതാണ്.
Which ministry launch the cashless treatment scheme? അപ്പൊ ആ ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് സ്കീം ഏത് മിനി എന്തിനാണ് ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് സ്കീം എന്ന് പറയുന്നത്? റോഡ് ആക്സിഡന്റ് വിക്ടിംസിനാണ്. അത് ഏത് മിനിസ്ട്രിയാണ് ലോഞ്ച് ചെയ്തതെന്നാണ് ചോദിക്കുന്നത്. Ministry of Health and Family Welfare, Ministry of Road Transport and Highways, Ministry of Finance, Ministry of Home Affairs. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ജസ്റ്റ് നമുക്ക് കണക്ട് ചെയ്താൽ ഈസി ആയിട്ട് കാണാൻ പറ്റും, മീൻസ് മനസ്സിലാക്കാൻ പറ്റും. കുറച്ച് ഈസി ആയിട്ട് നമുക്ക് കിട്ടും നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ. ഒന്ന് ജസ്റ്റ് നമ്മൾ പറയില്ലേ കോമൺ സെൻസ് ക്വസ്റ്റ്യൻ, ഇതുപോലെ ഒരു കോമൺ സെൻസ് ക്വസ്റ്റ്യൻ ആണ് ഇതെന്ന് പറയുന്നത്. യെസ്, ഏതാ വരുന്നത്? ബി ആണ്. സുധിൻ, ശ്രീഹരൻ, രവിചന്ദ്ര, ഫസ്ലീന ബി ആണ്. ശ്രീഹരൻ, നിതിൻ ഗഡ്കരി യെസ്, അനു ബി ആണ്, പീറ്റർ ബി ആണ്, Anila yes, Ministry of Road and Transport yes ശരിയാണ്. സെവൻ ഡേയ്സ് വാലിഡിറ്റി ഓക്കെ ശരിയാണ്. അപ്പൊ ഇതെന്തായിരുന്നു? Ministry of Road and Transport and Highway, Road Transport and Highway ആണ്. ഏത് മിനിസ്ട്രി ആണ്? Ministry of Road Transport and Highway. നമുക്കറിയാം റോഡ് ആക്സിഡന്റ് ആണ്. അപ്പോ റോഡ് മിനിസ്ട്രി റോഡ് എന്ന് കണക്ട് ചെയ്യാം. ഇപ്പൊ കുറെ ക്വസ്റ്റ്യനിൽ തന്നെ ക്വസ്റ്റ്യനിൽ തന്നെ ക്ലൂ ഉണ്ടാവും. നമുക്ക് സമാധാനത്തോടെ ഇരുന്നിട്ട് ജസ്റ്റ് ഒന്ന് വായിച്ചാൽ മതി. ഓക്കെ, അപ്പൊ ഇതായിരിക്കുമോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊന്നും ചിന്തിക്കാതിരുന്നാൽ മതി. അപ്പൊ ആ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി സ്മൂത്ത് ആയിട്ട് പോകും. ഓക്കെ, അപ്പൊ ഈ ഒരു സ്കീം എന്ന് പറയുന്നത് Ministry of Road Transport and Highway ആണ്. റോഡ് ആക്സിഡന്റ് വിക്ടിംസിന് ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് സ്കീം ആണ് ഇതെന്ന് പറയുന്നത്. അടുത്തത് Project Veergatha four point zero, a joint initiative of which ministries? Project Veergatha two four point zero. അപ്പൊ ഇത് ഒരു ജോയിന്റ് ഇനീഷ്യേറ്റീവ് ആണ്. അത് ഏതൊക്കെ മിനിസ്ട്രീസിന്റെ ജോയിന്റ് ഇനീഷ്യേറ്റീവ് എന്നാണ് പറയുന്നത്? അതെ അതെ അനു, അതെ. Ministry of Home Affairs and Ministry of Youth Affairs, Ministry of Defence and Ministry of Education, Ministry of Culture and Ministry of Defence, Ministry of Education and Ministry of Sports. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നാണ് അല്ലെ? ഇത് നമുക്ക് കണക്ട് ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നാണ് പ്രൊജക്ട് വീർഗാഥ.
യെസ്, ഇത് ശരിക്കും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ജനുവരിയിൽ തുടങ്ങിയതാണ്. പിന്നെ വീണ്ടും ഇത് ലോഞ്ച് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. നമ്മൾ ഡിസ്കഷൻ വരുമ്പോഴാണ് നമ്മൾ current affairs ആയിട്ട് വീണ്ടും നമ്മൾ പഠിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ലോഞ്ച് ചെയ്താണ് പ്രൊജക്ട് വീർഗാഥ എന്ന് പറയുന്നത്. യെസ്, ബി ആണ് അനില പറയുന്നത്, പീറ്റർ ബി ആണ് പറയുന്നത്, രവിചന്ദ്ര ബി ആണ് പറയുന്നത്, ശ്രീഹരൻ ബി ആണ് പറയുന്നത്, അനു ബി ആണ് പറയുന്നത്. യെസ്, ഉത്തരം എന്തായിരുന്നു നമുക്ക് നോക്കാം. ഫസ്ലീന ബി ആണ് പറയുന്നത്. യെസ്, ഉത്തരം എന്തായിരുന്നു? ഓപ്ഷൻ ബി ആണ് പറയുന്നത്. Ministry of Defence and Ministry of Education ആണ് പ്രൊജക്ട് വീർഗാഥ. വീർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം സൈനികം, അതുപോലെ ആർമി, നമ്മുടെ ഗാലന്ററി അവാർഡീസ് ഒക്കെ ഇല്ലേ? അപ്പൊ അവരെ കുറിച്ച് നമുക്ക് ഗാലന്ററി അവാർഡീസ്, അതുപോലെ തന്നെ ബ്രേവറി ആൻഡ് ലൈഫ് സ്റ്റോറീസ് ഒക്കെ ഉണ്ടാവുമല്ലോ, നമ്മളുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ജീവൻ ത്യാഗം ചെയ്ത ആൾക്കാര്. അപ്പൊ ഇവരുടെയൊക്കെ സ്റ്റോറീസ്, ഇൻസ്പയർ ആയിരുന്ന ഇവരുടെയൊക്കെ വാല്യൂസ്, ഇതൊക്കെ എന്തായിരുന്നു കുട്ടികളിൽ സ്റ്റുഡൻസിന് പഠിപ്പിച്ചു കൊടുക്കുന്നതാണ് പ്രൊജക്ട് വീർഗാഥ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് എന്തായിരുന്നു വീർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം മിനിസ്ട്രി ഓഫ് ഡിഫൻസും വരുന്നുണ്ട്. ആർക്കാ പഠിപ്പിച്ചു കൊടുക്കുന്നത്? സ്റ്റുഡൻസിനാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പൊ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷനും വരുന്നുണ്ട്. അപ്പൊ ഓപ്ഷൻ ബി ആണ് ഉത്തരം വരുന്നത്. ഓക്കെ, ഓപ്ഷൻ ബി ആണ് ഇതിന്റെ ഉത്തരം അപ്പൊ വരുന്നത്. അപ്പൊ ഇന്ന് നമുക്ക് ഇത്രയും current affairs ആണ് ഇന്ന് നമുക്കുള്ളത്. അപ്പൊ വീണ്ടും നമുക്ക് നാളെ കാണാം. നാളെ നമ്മുടെ സൺഡേ ആണ്, വീക്ക്ലി റിവിഷൻ ആണ്. രാവിലെ പത്ത് മണിക്ക് വീക്ക്ലി റിവിഷൻ ഉണ്ട്, വൈകുന്നേരം എട്ട് മണിക്കും ഉണ്ട്. ഇന്ന് വൈകുന്നേരം എട്ട് മണിക്കും ഉണ്ട് കേട്ടോ വീക്ക്ലി റിവിഷൻ ഉണ്ട്. അപ്പൊ എല്ലാവരും ഇന്ന് വൈകുന്നേരം എട്ട് മണിക്ക് കൃത്യം വരിക. നമ്മുടെ ദിവസത്തിന് കുറച്ച് സമയം മാത്രം നിങ്ങൾ കറണ്ട് അഫയേഴ്സിന് വേണ്ടി മാറ്റി വെച്ചാൽ മതി. നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ current affairs പഠിക്കും കേട്ടോ. അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. ഇന്ന് രാത്രി എട്ട് മണിക്ക് നമുക്ക് കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള current affairs ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. അപ്പോ പോകുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ഒക്കെ ചെയ്തിട്ട് പോവാ. അപ്പൊ വീണ്ടും നമുക്ക് കാണാം. Bye bye. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്കാണ് current affairs സെഷൻ ഉള്ളത്. പിന്നെ സൺഡേസിൽ മാത്രം രാവിലെ പത്ത് മണിക്ക്, ഉറങ്ങി എഴുന്നേക്കാൻ ലേറ്റ് ആവുന്നവർക്ക് വേണ്ടി പത്ത് മണിക്ക്. ഓക്കെ, ശരി, ബൈ. ജയ് ഹിന്ദ്.